നമസ്കാരം. ഇന്ത്യയിൽ കുറച്ച് മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇടതുപക്ഷത്തെ മുഴുവൻ പാർട്ടികൾ വരും. സി പി ഐയും സി പി I എമ്മും അതുപോലെ തന്നെ ബംഗാൾ ഘടകത്തിലെ ആർ എസ് പിയും ഫോർവേഡ് ബ്ലോക്കും ഒക്കെ വരുന്നുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുതൽക്കൂട്ട് എന്താണ് എന്നുള്ളത് നാളിതുവരെ നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയുന്നത് അവരുടെ വന്ന വഴികൾ സായുധ വിപ്ലവം മാറ്റിവെച്ചുകൊണ്ട് ജനാധിപത്യം ഉൾക്കൊണ്ട് തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചത്. അപ്പോൾ ആ രീതിയിലേക്ക് വന്ന ഇടതുപക്ഷത്തിനെ താറടിച്ച് കളയാം എന്ന് വിചാരിക്കുന്നവർക്ക് ഇടതുപക്ഷത്തെ ചിലപ്പോൾ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ അവരുടെ ആശയങ്ങളെ ഇട്ടുമൂടാനുള്ള ഒരു പഴുതും ഇവിടെ കണ്ടുപിടിച്ചിട്ടില്ല. പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ കുറച്ച് സ്ഥലങ്ങളിലേ അവർ ഇപ്പോൾ പാർലമെന്ററി ജനാധിപത്യത്തിലുള്ളൂ എങ്കിലും അവരുടെ വിചാരധാര, അവർ മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജി എന്ന് പറയുന്നത് രാജ്യത്തെ മുഖ്യ ക്രിയാത്മക പ്രതിപക്ഷത്തിൻ്റെതാണ്. കോൺഗ്രസിൻ്റെ ഐഡിയോളജി ഒന്നും ഒരു ഐഡിയോളജി അല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യം മുഴുവൻ വളരെയധികം വിസ്തൃതി കിടക്കുന്ന Indian National Congress, B J പിയോട് ഏറ്റവും കൂടുതൽ സീറ്റിൽ ഏറ്റുമുട്ടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശരിക്കും എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഒരു ക്രിയാത്മക പ്രതിപക്ഷമാകാൻ പോലും അവർക്ക് കഴിയുന്നില്ല. RAHULGANDHI ക്ക് തൻ്റെ അണികളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഒരു നിർണായക ഘട്ടത്തിൽ എവിടെയെങ്കിലും വോട്ടെടുപ്പോ അവിശ്വാസ പ്രമേയമോ BJP അവതരിപ്പിക്കുമ്പോൾ BJP ക്ക് വളരെ അനായാസം യഥേഷ്ടം ചാക്കിട്ട് പിടിക്കാൻ കഴിയുന്നത് മറ്റൊരു പാർട്ടിയിലെ എം എൽ എമാരെയല്ല, മറ്റൊരു പാർട്ടിയിലെ എം പിമാരെയല്ല, കോൺഗ്രസിന്റെ മാത്രം എം എൽ എമാരെ എം പിമാരെയാണ്. നൂറ്റി അഞ്ച് എം പിമാരാണ് ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിൽ നിന്നും BJP യിലേക്ക് പോയി മത്സരിച്ച് എം പിമാരായവർ ഇപ്പോൾ സന്നിഹിതരായിരിക്കുന്ന. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ മാഹാത്മ്യം കൃത്യമായും അടിവരയിടുന്നത്. ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയായ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ pinarayi vijayan നടത്തിയ സമരം എന്ന് പറയുന്നത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തിയ സമരമല്ല. കേന്ദ്രം ഏതൊക്കെ സംസ്ഥാനങ്ങളോട് കടുത്ത അവഗണന കാണിക്കുന്നു, ആ സംസ്ഥാനങ്ങളിലെയൊക്കെ മുഖ്യമന്ത്രിമാർ, അവിടുത്തെ പ്രമുഖരായ നേതാക്കൾ, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ, പാർട്ടികളുടെ വിവിധ പാർട്ടികളുടെ നേതാക്കൾ എല്ലാം ജന്തർ മന്ദറിൽ ഈ വേദി പങ്കിടാനെത്തി BJP ക്കെതിരായി. അവിടെയാണ് BJP കൃത്യമായി ഭയക്കുന്നത്. ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്നത് ഇപ്പോഴും സി പി I M അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയെന്ന് കൃത്യമായി വരച്ചു പോകുന്ന സാഹചര്യമാണ് നമ്മൾ ജന്തർ മന്ദറിൽ കണ്ടത്.
ഈ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദത്തിൽ ഉറക്കെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരേ ഒരു പാർട്ടി ഇടതുപക്ഷ പാർട്ടിയാണ്, ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എന്നുള്ളത് വിവരണാത്മകമായി തന്നെ തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അയോധ്യയിലേക്ക് പ്രാണപ്രതിഷ്ഠ നൽകാനായിട്ട് അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ചടങ്ങ് നിർവഹിക്കുമ്പോൾ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്തവരിൽ സി പി I എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ആദ്യമായി ഇതിനെ വേണ്ട, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അതിനെ തള്ളി പറഞ്ഞത്. ഇതാണ് സി പി I എമ്മിന്റെ കൃത്യമായ റോൾ. ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ ഒരു പ്രധാനമന്ത്രിയുടെ ധർമ്മം എന്നത് ജനങ്ങൾക്ക് പ്രാണൻ കൊടുക്കുക. ജനങ്ങൾക്ക് പ്രാണൻ കൊടുക്കുന്ന എങ്ങനെയാണ്? ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള പരിഷ്കരണങ്ങൾ സാമൂഹ്യ തലത്തിൽ നടപ്പിലാക്കുക. അതുവഴിയാണ് ജനങ്ങൾക്ക് പരിഷ്കാരം കൊടുക്കേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.